പൊടിച്ചുഴലിക്ക് പിന്നാലെ മെട്രോ നഗരങ്ങളിൽ കൊതുക് ചുഴലി. പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ മീറ്ററുകളോളം ഉയർന്നു പൊങ്ങിയാണ് പൊടിച്ചുഴലിയെങ്കിൽ വേനലായതോടെ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ കൊതുക് പടയാണ് ഈ കൊതുക് ചുഴലിയുടെ അപൂർവമായ പ്രതിഭാസത്തിന് കാരണമാകുന്നത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് കൊതുക് ചുഴലി. മഹാരാഷ്ട്ര പൂനെയിലെ മുദാ നദിക്ക് സമീപമാണ് ഇത്തരമൊരു കൊതുക് ചുഴലിയുടെ പ്രതിഭാസമുണ്ടായത്. നഗരത്തിലെ മുന്ദ്വ, കേശവനഗർ, ഖരതി മേഖലകളിലാണ് ഇപ്പോൾ ഇങ്ങനൊരു കൊതുക് ചുഴലിയുടെ പ്രതിഭാസം നടന്നിരിക്കുന്നത്. സംഗതി ആദ്യം കണ്ട പ്രദേശവാസികളൊക്കെ പരിഭ്രാന്തരായി. ഇത് എന്താണ് എന്നായിരുന്നു ഇവർ ചോദിച്ചത്. ഇത്തരത്തിൽ ഭൂമിയിൽ നിന്ന് ആകാശത്തേക്കാണ് ഈ കൊതുക് പട ഉയർന്നു പൊങ്ങിയിരിക്കുന്നത്. നാളുകളേറെയായി ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ കൊതുക് ശല്യമൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ കൊതുകുകൾ ഒരു ചുഴലിക്കാറ്റായി മാറുന്ന കാഴ്ച അപ്രത്യക്ഷിതമായിരുന്നു എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. കൊതുക് നിവാരണത്തിന് മേഖലയിൽ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് ഇത്തരത്തിലൊരു കൊതുക് ചുഴലി ഉണ്ടായിരിക്കുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. അതായത് മോസ്കിറ്റോ ചുഴലിക്കാറ്റ് എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസം ലോകത്തിന്റെ പലയിടങ്ങളിലും ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സെൻട്രൽ അമേരിക്ക, റഷ്യ എന്നിവിടങ്ങളിൽ മഴക്കാലത്ത് സാധാരണയായി ഇത്തരമൊരു പ്രതിഭാസമൊക്കെ കാണാറുണ്ട്. ഇതിനു പിന്നാലെയാണ് ഇത്തരത്തിലൊരു പ്രതിഭാസം നമ്മുടെ രാജ്യത്തും ഇപ്പോൾ കണ്ടുവന്നിരിക്കുന്നത്. അതേസമയം വേനൽക്കാലം എത്തിയതോടെ പതിവില്ലാതെ കൊതുകുകൾ പെരുകുന്നു. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങൾ വരണ്ടുണങ്ങിയതിനാൽ ഓടകളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് ഇവയൊക്കെ മുട്ടയിടുന്നത്. ഇതാണ് ഈ സമയത്ത് കൊതുകുകൾ കൂടാനുള്ള കാരണമാകുന്നത്. ഓടകൾ വൃത്തിയാക്കലും വീടുകളുടെ പരിസരങ്ങളിലും വീട്ടിനുള്ളിലും വെള്ളം കെട്ടി നിൽക്കുന്നില്ല എന്നത് ഉറപ്പുവരുത്തണമെന്നാണ് പറയുന്നത്. കൊതുകിനെ അകറ്റാനുള്ള ഏക മാർഗം ഇതാണ്. അതേസമയം ഈ കൊതുകിനെ ഒന്നും നിസാരന്മാരായി കാണരുത്. ലോകത്തെ ഏറ്റവും അധികം മരണങ്ങൾ ഉണ്ടാകുന്നത് യുദ്ധം കാരണമൊന്നുമല്ല, കൊതുകുകൾ കാരണമാണ്. മാരക രോഗാണുക്കളെയാണ് ഈ കൊതുകുകൾ വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും അധികം പേർ മരിക്കുന്നതിന് കാരണമാകുന്നതും ഇത്തരമൊരു കൊച്ചു ജീവിയായ കൊതുക് കാരണമാണ്. ഇതിൽ പെൺകൊതുകുകളാണ് ഏറ്റവും അപകടകാരികൾ. പകർച്ചവ്യാധികൾ കൊണ്ട് നടക്കുന്നവരാണ് പെൺകൊതുകുകൾ. മലേറിയ, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, സിക്ക, മന്ത്, മഞ്ഞപ്പനി എന്നിങ്ങനെ ഒട്ടേറെ രോഗങ്ങളാണ് ഈ പെൺകൊതുകുകൾ പരത്തുന്നത്. മലേറിയ ബാധിച്ച് മാത്രം ഏകദേശം 85,000 പേരാണ് മരിച്ചിരിക്കുന്നത്. ലോക ജനസംഖ്യയിൽ 40% മലേറിയ ഭീഷണിയിലാണ്. കൊതുക് കടിച്ചു എന്നാണ് നാം പൊതുവെ ഇതിനൊക്കെ പറയുക. എന്നാൽ കൊതുകുകൾ യഥാർത്ഥത്തിൽ കടിക്കുകയല്ല ചെയ്യുന്നത്. അവ തൊലിയിലേക്ക് രണ്ട് കുഴലുകൾ കുത്തിയിറക്കി രക്തം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കുഴൽ കൊണ്ട് തൊലി മരവിപ്പിക്കുന്നതിനുള്ള എൻസൈം കുത്തിവെച്ചതിന് പിന്നാലെ മറ്റേ കുഴൽ കൊണ്ടാണ് രക്തം വലിച്ചെടുക്കുക. ഈ സമയത്ത് കൊതുകുകൾ കുത്തിവെക്കുന്ന ഉമിനീരാണ് തൊലിപ്പുറത്ത് തടുപ്പ് പോലെ കാണപ്പെടുന്നത്. പെൺകൊതുകുകൾ മാത്രമാണ് ഇത്തരത്തിൽ രക്തം കുടിക്കുന്നത്. മുട്ടയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പ്രോട്ടീൻ ലഭിക്കുന്നതിനാണ് രക്തം കുടിക്കുന്നതും. ആൺകൊതുകുകളുടെ ആഹാരം സസ്യങ്ങളുടെ നീരാണ്. ലോകത്ത് ഇതുവരെ 3500 ഇനം കൊതുകുകളെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ 6% മാത്രം ഇനങ്ങളിലെ പെൺകൊതുകുകളാണ് ഇത്തരത്തിൽ രക്തമൂറ്റുകയും രോഗം പരത്തുകയും ഒക്കെ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന പ്രധാന ഇനങ്ങളിൽ അനോഫിലിസ് ഗാംബിയ, ക്യൂലെക്സ് പിപ്പിയൻസ്, ഈഡിസ് ഈജിപ്തി എന്നിവയാണ് ഉള്ളത്. ചിറകുകളിൽ പുള്ളികളും ചെറിയ ശരീരവുമാണ് ഈ കൊതുകുകൾക്ക്. മലേറിയയ്ക്ക് കാരണമാകുന്ന ഏകകോശ ജീവികളായ പ്ലാസ്മോഡിയങ്ങളെ വഹിക്കുന്നതും ഈ കൊതുകുകളാണ്. പുലർച്ചയ്ക്കും സന്ധ്യയ്ക്കുമാണ് ഇവ പുറത്തിറങ്ങുക. മുട്ട വിരിയുന്ന ഇടങ്ങളിൽ നിന്ന് 1-2 കിലോമീറ്റർ വരെ ഇവ പറക്കും. താരതമ്യേന വലിപ്പം കൂടിയ കൊതുകുകളാണിവ. ഇരിക്കുമ്പോൾ ഇവിടെ ശരീരം മറ്റ് കൊതുക് വർഗങ്ങളെ അപേക്ഷിച്ച് പ്രതലത്തിൽ സമാന്തരമായിട്ടാണ് ഉണ്ടാവുക. വെസ്റ്റ് നൈൽ പനി, ജപ്പാൻ മസ്തിഷ്ക ജ്വരം, സെന്റ് ലൂയിസ് മസ്തിഷ്ക ജ്വരം എന്നിവ പടർത്തുന്നത് ഈ കൊതുകുകളാണ്. അശുദ്ധ ജലത്തിൽ മുട്ടയിട്ട് പെരുകുന്നു. സന്ധ്യയ്ക്ക് പിന്നാലെ അർദ്ധരാത്രിയിലുമാണ് ഈ കൊതുകുകൾ എത്തുന്നത്. പ്രജനന സ്ഥലത്ത് നിന്ന് 1012 കിലോമീറ്റർ വരെ ഇവ പറക്കും. വെള്ള വരകളോടുകൂടിയ കൊതുകുകളാണ് ഇവ. ടൈഗർ കൊതുകുകൾ എന്നും ഇവയെ വിളിക്കുന്നു. പകൽ നേരത്തും ഇവ എത്തുന്നുണ്ട്. ശുദ്ധജലത്തിൽ മുട്ടയിട്ട് പെരുകും. അവിടെ നിന്ന് 100 മീറ്റർ പരിധിയിലധികം പറക്കാറില്ല. സിക വൈറസ്, ചിക്കൻ ഗുനിയ, മഞ്ഞപ്പനി, ഡെങ്കിപ്പനി എന്നീ രോഗങ്ങൾ പരത്തുന്നത് ഇത്തരം കൊതുകുകളാണ്. അതുകൊണ്ട് തന്നെ ഈ വേനൽക്കാലത്ത് കൊതുക് നശീകരണ പ്രവർത്തികളൊക്കെ കൃത്യമായി ചെയ്യുക. കാരണം ഈ കൊതുകുകളൊക്കെ വേനൽക്കാലത്ത് കൂടുതൽ രോഗങ്ങൾ പരത്തുന്നുണ്ട്. അതുപോലെ തന്നെ ചിരട്ടകളിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാത്രങ്ങളിലോ അല്ലെങ്കിൽ പാത്രങ്ങളിലൊന്നും തന്നെ വെള്ളം കെട്ടി നിർത്താതിരിക്കാൻ ശ്രമിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ ആചരിക്കുക. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് കൊതുകുകൾ മുട്ടയിടുന്നത്. അതുകൊണ്ട് തന്നെ അതെല്ലാം തന്നെ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യുക. ഇത്തരത്തിൽ കൊതുകുകളെ വളരാനുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ നശിപ്പിക്കുകയാണ് വേണ്ടത്. അത്തരത്തിൽ കൊതുകുകൾ പരത്തുന്ന രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാം. News desk Karma News.